നമ്മൾ കേരളത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേരളം വളരെ റിസോഴ്സ് റിച്ചായിട്ടുള്ള ഒരു ഒരു സ്ഥലമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു പരിധിവരെ അത് ശരിയാണ്. കാരണം നമ്മൾക്ക് ഏകദേശം ഒരു നാനൂറ്റി അമ്പതോളം കിലോമീറ്റർ നീളത്തിൽ പശ്ചിമഘട്ടം അങ്ങനെ നീണ്ട് പരന്ന് കിടക്കുന്നുണ്ട്. നമ്മൾക്ക് പലതരം കാടുകൾ, നിത്യഹരിത വനങ്ങളുണ്ട്, ചോലക്കാടുകളുണ്ട്, നദികളുണ്ട്. നാൽപ്പത്തിനാല് നദികൾ കേരളത്തിൽ അങ്ങിങ്ങായി ഒഴുകുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു വിഭവങ്ങളുടെ ലഭ്യത കേരളത്തിലെ മനുഷ്യരെ അതിൻ്റെ ഒരു ശ്രദ്ധയില്ലാതെ വിഭവത്തെ ഉപയോഗിക്കാനുള്ള തരത്തിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മളുടെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ തന്നെ നമ്മളെങ്ങനെയാണ് വിഭവം ഉപയോഗിച്ചുകൊണ്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇന്നിപ്പോൾ നമ്മൾ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വികസനമെന്ന വാക്ക് ഉപയോഗിക്കുന്നത് വലിയ ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാദഗതിയും ഇതേ വാദഗതി തന്നെയാണ്. നമ്മൾക്ക് റിസോഴ്സ് ഉണ്ട്, കാടുണ്ട്, ആ കാടിനെ ഉപയോഗപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. മാത്രമല്ല നമ്മൾ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ഇതിനെ വേ നമ്മൾക്ക് വേണ്ടതുപോലെ ചൂഷണം ചെയ്യാന്നുള്ള ഒരു ഒരു വാദമാണ് ആൾക്കാർ കൊണ്ടുവരുന്നത്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ വിഭവമെന്ന് പറയുന്നത് വളരെ സുസ്ഥിരമായിട്ട് വളരെ വളരെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഇല്ലാതായി പോകുന്ന ഒന്നാണ്. കേരളത്തിൽ നമ്മൾ റിസോഴ്സ് റിച്ചായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ ജീവിക്കുന്നു എന്നുള്ളൊരു അഹങ്കാരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് തോന്നുന്നത് നമ്മളുടെ കാടായാലും നമ്മളുടെ നദികളായാലും അല്ലെങ്കിൽ മറ്റ് പ്രകൃതി വിഭവങ്ങളെ അനിയന്ത്രിതമായിട്ട് ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളത്. നമ്മൾ റിസോഴ്സ് ക്രഞ്ചായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ മഴയോ അല്ലെങ്കിൽ പിന്നെ കാടോ വെള്ളമോ ഒന്നും ലഭ്യമല്ലാത്ത പ്രദേശങ്ങളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവിടുത്തെ കമ്മ്യൂണിറ്റി എങ്ങനെയാണ് പ്രകൃതിയോട് വളരെ ചേർന്ന് നിന്നുകൊണ്ട് പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതെന്ന് മനസ്സിലാവും. ഉദാഹരണത്തിന് നമുക്ക് മധ്യപ്രദേശ് പോലെയുള്ള സെൻട്രൽ ഇന്ത്യയിലെ ലാൻഡ്സ്കേപ്പ് എടുത്ത് നോക്കാം. മധ്യപ്രദേശിൻ്റെ ഇൻറ്റീരിയർ ഏരിയാസിൽ ഡിൻഡോരി അല്ലെങ്കിൽ മണ്ട്ല എന്നൊക്കെ പറയുന്ന ജില്ലകളിൽ നിങ്ങളവിടുത്തെ ടോപ്പോഗ്രാഫി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കേരളത്തിലെ പോലുള്ള നല്ല ഉറച്ച മണ്ണില്ല, നല്ല ഫലഭൂയിഷ്ടമായ മണ്ണില്ല. കാട് എന്ന് പറയുന്നത് നമുക്ക് കാടാണോ എന്ന് പോലും വിളിക്കാൻ പറ്റാത്ത ശുഷ്കിച്ച വളരെ കുറച്ച് മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്പേസാണ്. അവിടെ തന്നെ എൻക്രോച്ച്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അവിടെ കമ്മ്യൂണിറ്റി ചെയ്യുന്നത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ഈ അനിയന്ത്രിതമായിട്ടുള്ള ചൂഷണം കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് ഇത് തമ്മിലുള്ള വൈരുദ്ധ്യം മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് പ്രകൃതി വിഭവങ്ങളുടെ അഭാവം മനുഷ്യനെ പ്രകൃതിയോട് ചേർന്ന് നിന്ന് അതിൽ നിന്ന് വളരെ മനോഹരമായിട്ട് പ്രകൃതിയോടൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് നിങ്ങൾ വലിയ ഏരിയ, ഈ പറഞ്ഞ മധ്യപ്രദേശിലെ മണ്ഡല പോലെയുള്ള ഡിസ്ട്രിക്റ്റിൽ വളരെ അണ്ടുലേറ്റിംഗ് ആയിട്ടുള്ള നിമ്നോന്നതമായ പ്രദേശങ്ങളാണ് അവിടെയുള്ളത്. അവിടെ തന്നെ നല്ലൊരു മഴ പെയ്താൽ, മഴ മഴയുടെ ലഭ്യത സ്വാ താരതമ്യേന കുറവാണ്, പക്ഷേ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണ് ഒലിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു ടോപ്പോഗ്രാഫിയാണ് അവിടെ. ഇതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ആൾക്കാർ ഒന്നിച്ചു വന്നുകൊണ്ട് ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഒരു വാട്ടർ ഷെഡ് അപ്രോച്ച്, വളരെ ബ്രോഡറായിട്ടുള്ള ഒരു മൈക്രോ വാട്ടർ ഷെഡ് അല്ലെങ്കിൽ കുറച്ചുകൂടി വലിയ സ്കെയിലുള്ള വാട്ടർ ഷെഡിൽ അവിടെ വരുന്ന കാട് സംരക്ഷണം തൊട്ട് താഴെയുള്ള അവരുടെ കൃഷിയിടങ്ങൾ വരെ വെള്ളം കെട്ടി നിർത്താനും അതിനെ സംരക്ഷിക്കാനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടുത്തെ കമ്മ്യൂണിറ്റി ചെയ്തു വരുന്നത്. എന്തുകൊണ്ടാണ് അവരിത് ചെയ്യുന്നതെന്നുള്ള ഒരു ചോദ്യം അവിടെയുണ്ട്. അത് വളരെ വളരെ ലളിതമായ ഉത്തരമാണ്. കാരണം തൊട്ടടുത്തുള്ള കാട് സംരക്ഷിച്ചില്ലെങ്കിൽ താഴെ കൃഷി ചെയ്യാനുള്ള വെള്ളം ലഭ്യമാ ആകാതിരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് കാട്ടിൽ ഒരു സഹായവുമില്ലാതെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെയോ ഒന്നും സഹായമില്ലാതെ അവർ കാട് നട്ടുപിടിപ്പിക്കുന്നു, കാട്ടിൽ ബണ്ടുകൾ നടുന്നു. ഞാൻ അവിടെയുള്ള കമ്മ്യൂണിറ്റി ആൾക്കാരുമായി സംസാരിച്ച സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവർ അവിടെ സ്വന്തം forest right act, community right act അവർ തന്നെ നേടിയെടുത്ത പോലെയുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ കമ്മ്യൂണിറ്റി അവരുടെ കൂടെ കൂട്ടി അവിടെയുള്ള സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുകയും മരം നടുകയും വെള്ളം തടഞ്ഞു നിർത്തുകയും ആ വെള്ളത്തെ താഴെയുള്ള ചെറിയ കുളങ്ങളിലേക്ക് സംഭരിക്കുകയും അതിൽ നിന്ന് കൃഷി ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള വളരെ വളരെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഒന്നിച്ചു വന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മുടെ കാടിനെയും നാടിനെയും കൃഷിയെയും ഒക്കെ നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.